Law of attraction നമ്മൾ എല്ലാവരിലും നിരന്തരം നടക്കുന്നതാണ്. അതാണ് നമ്മൾ ആഗ്രഹിക്കാത്ത, എന്നാൽ എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ച് പിന്നീട് മറന്നുപോയി റിസൾട്ട് കിട്ടിയ ചില കാര്യങ്ങൾ. അൺഎക്സ്പെക്റ്റഡ് ഗിഫ്റ്റ്സ് ആണ് ഇതൊക്കെ. എന്നാൽ law of attraction വഴി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ലക്ഷ്യങ്ങൾ നേടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് വർക്കാകാറില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ളവർ ശരിക്കും പുറത്തുള്ള ആളുകളോടല്ല അതിനുള്ള ആൻസർ ചോദിക്കേണ്ടത്, പകരം നമ്മളോടാണ്, നമ്മുടെ മനസ്സിനോടാണ്, നമ്മുടെ ദൈനംദിന പ്രവൃത്തികളോടാണ് ചോദിക്കേണ്ടത്. Law of attraction ഒരിക്കലും നടക്കില്ലാത്ത ചില ആൾക്കാരുണ്ട്. അവരാരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് വൺ, എനിക്കെപ്പോഴും ദുരിതമാണ്, അല്ലെങ്കിൽ എനിക്കെപ്പോഴും കഷ്ടകാലമാണ്, ഈ കഷ്ടപ്പാടും ദുരിതവും എന്നെയും കൊണ്ടേ പോകുമെന്ന് നിരന്തരം ചിന്തിക്കുന്നവർക്ക് നല്ലതൊന്നും വരില്ല. ഇത്തരക്കാർ ഓരോ സെക്കൻഡും ചിന്തകളിലൂടെ അവരുടെ നെഗറ്റീവ് എനർജിയെ പുഷ്ടിപ്പെടുത്തുകയാണ്. നെഗറ്റീവ് എനർജിക്ക് സന്തോഷിക്കാൻ അവസരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം വളരെ സിമ്പിളാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് നമ്മൾക്ക് കിട്ടുന്നത്. കഷ്ടകാലത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കഷ്ടകാലം നമ്മളെ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കലി ഈ കഷ്ടകാലം നിങ്ങളോട് ചേർന്നിരിക്കാനും നിങ്ങളെ വിട്ടുപോകാനായിട്ടും ആഗ്രഹിക്കുന്നില്ല. Second one, instant result expect ചെയ്യുന്നവർ. Law of attraction നടക്കുമെന്നറിയാം, പക്ഷെ ഞാൻ ഇപ്പോൾ ആഗ്രഹിച്ചത് ഈ നിമിഷം തന്നെ എനിക്ക് കിട്ടണം, ഒട്ടും ക്ഷമയില്ല. അത്തരത്തിലുള്ള ആളുകളിൽ ഇത് വർക്ക് ചെയ്യില്ല. Law of attraction ശരിക്കും ഒരു മാജിക് അല്ല, മാജിക് പോലെ നമ്മളിൽ വർക്ക് ചെയ്യും. എപ്പോഴാണ്? എത്ര തീവ്രമായിട്ടാണോ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നത് അത്രയും വേഗത്തിൽ അത് റിസൾട്ട് നേടിത്തരും. ചില കാര്യങ്ങൾ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടും, ചിലത് കുറച്ച് സമയമെടുക്കും, വൈകും. പേഷ്യൻസോടുകൂടി ഇരുന്നാലേ, അല്പം ക്ഷമയുള്ളവർക്ക് മാത്രമേ എല്ലാ കാര്യങ്ങളും കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കാനും റിസൾട്ടിലെത്തിക്കാനും സാധിക്കുകയുള്ളൂ. Third one, lack of self worth. ഇത്തരക്കാരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞാൻ ഈ ഒരു കാര്യം നേടാൻ അർഹനാണോ, എനിക്കിതിനൊക്കെ അർഹതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. നമ്മൾക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ല, പിന്നെ എങ്ങനെയാ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുക? സംശയം മുന്നിൽ വെച്ച് അപ്രോച്ച് ചെയ്യുന്ന ആളുകളിൽ പേടിയും ഭയവും നിറഞ്ഞിട്ടുണ്ടാവും. ആശങ്കകളും ആകുലതകളും അവരിൽ നിന്ന് വിട്ടുപോവുകയില്ല. Law of attraction work ചെയ്യുന്നത് സംശയമില്ലാതെ വിശ്വസിക്കുന്നവരുടെ ഇടയിൽ മാത്രമായിരിക്കും. Fourth one, fixed mindset holders. എൻ്റെ ലൈഫ് ഇനി മാറില്ല, ദൈവം എനിക്ക് വിധിച്ചതാണ് ഈ കുരിശുകൾ, ഇത് മരിക്കും വരെ ഞാൻ ഈ കുരിശുകൾ ചുമക്കണം. ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആര് പറഞ്ഞാലും ഇതൊന്നും മാറ്റില്ല, മാറ്റാൻ തയ്യാറുമല്ല, കേൾക്കാനും തയ്യാറല്ല.
സ്വയം ഏറ്റെടുത്ത ഇതുപോലെയുള്ള മൈൻഡ് സെറ്റുകൾ അവരെ നയിച്ചുകൊണ്ടേയിരിക്കും. അതായത് നമ്മൾക്ക് എത്ര നല്ല സാഹചര്യങ്ങളും സന്ദർഭങ്ങളും മാറാനായിട്ട് ഒത്തു വന്നാലും അവർ മാറുകയില്ല. അത് അത്തരം മൈൻഡ് സെറ്റുകാർക്ക് ഇത്തരം സാഹചര്യങ്ങൾ മനസ്സിലാവുകയില്ല. കാരണം അവരവരുടെ ചിന്തകളുമായി ചേർന്ന് അലിഞ്ഞു ചേർന്ന് നിൽക്കുന്നവരായിരിക്കും. ഫിഫ്ത്ത് വൺ, ആക്ഷൻസ് എടുക്കാത്തവർ. Law of attraction വെറുതെ ആലോചിച്ചാൽ നടക്കില്ല. അതിന് തക്കതായിട്ടുള്ള ആക്ഷൻസ് നമ്മൾ എടുക്കണം. എല്ലാം വളരെ ഈസിയായി നേടാമെന്ന് ആഗ്രഹിക്കുന്ന ഇത്തരം ആളുകളുടെ ഒരു കാര്യവും നടക്കില്ല. ഒരു ജോലി നമുക്ക് വേണമെങ്കിൽ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം തന്നെ അതിന് സ്യൂട്ടഡായ ഒരു ഫേം കണ്ടെത്തണം. അതുപോലെ തന്നെ ആ ഫേമിൽ ജോബ് വേക്കൻസികൾ, പൊസിഷൻസ് ഇവയൊക്കെ അറിഞ്ഞ് അറിയണം. അതായത് അറിവുണ്ടാകണം. എന്നിട്ട് അതിന് നമ്മൾ അപ്ലൈ ചെയ്യണം. നമ്മൾ എടുക്കേണ്ട ആക്ഷൻസ് നമ്മൾ എടുക്കുമ്പോൾ അതിനുള്ള റിപ്ലൈ ആണ് ആ ഫേമിൽ നിന്നുള്ള നമുക്കുള്ള റിസൾട്ട്. അല്ലാതെ നമുക്ക് ജോലി വേണം, ആ ജോലി എൻ്റെ വീട്ടിൽ പറന്നു വന്ന് എന്നെ എടുത്ത് അവിടുത്തെ ചെയറിൽ ഇരുത്തി കഴിഞ്ഞാൽ ഞാൻ ആ ജോലി ചെയ്യാമെന്ന മടിയന്മാരുടെ attitude ഉള്ളവരിൽ law of attraction ഒരിക്കലും വർക്ക് ചെയ്യില്ല. കൃത്യമായ ആക്ഷൻസ് പ്ലാൻസ് ഉള്ളവരുടെ ഇടയിൽ മാത്രമേ law of attractions വർക്ക് ചെയ്യുകയുള്ളൂ. സിക്സ്ത് വൺ, പോസിറ്റീവ് എനർജിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാത്തവർ. positivity വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. പോസിറ്റീവ് ആയിരിക്കേണ്ടത് അവനവന്റെ ആവശ്യമാണ്. പുറത്തു നിന്ന് നമുക്ക് positivity കിലോ കണക്കിന് വാങ്ങാനായിട്ട് സാധിക്കില്ല. നെഗറ്റിവിറ്റി ഉള്ള ആളുകൾ നെഗറ്റിവിറ്റി വരാൻ സാധ്യതയുള്ള എല്ലാ സാഹചര്യങ്ങളെയും വ്യക്തികളെയും സകല ഡിസ്ട്രാക്ഷൻസും ഒഴിവാക്കി വിടണം. അത് നമ്മളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾക്ക് പോസിറ്റീവ് ആയിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണോ വേണ്ടത് അത് നമ്മൾ തന്നെ കണ്ടെത്തി പരിഹരിക്കുകയാണ് വേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ മെന്റൽ ബ്ലോക്സുകളാണ്. ഇക്കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുമ്പോൾ പതിയെ positivity നമ്മളിലേക്ക് കടന്നു വരാൻ തുടങ്ങും. positivity കടന്നു വരുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി ലെവൽ ഹയർ ആവാൻ തുടങ്ങും. നമ്മുടെ ഓരോ കോശങ്ങളും ആ മാറ്റങ്ങൾ സ്വീകരിച്ചു തുടങ്ങും. സാഹചര്യങ്ങളും സന്ദർഭങ്ങളും വ്യക്തികളുമെല്ലാം നമുക്ക് അനുകൂലമായി തുടങ്ങും. സെയിം എനർജികൾ അട്രാക്ട് ചെയ്യപ്പെടും. പതിയെ പതിയെ law of attraction വർക്കായി തുടങ്ങും. അങ്ങനെ manifestation ചെറിയ ചെറിയ കാര്യങ്ങളിൽ സ്റ്റാർട്ട് ചെയ്ത് വലിയ വലിയ ഡ്രീംസിൽ നമ്മളെ കൊണ്ട് എത്തിക്കും. എപ്പോഴും മാറ്റേണ്ടത് നമ്മുടെ പുറമേയുള്ള സാഹചര്യങ്ങളെ അല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള നമ്മളിൽ തന്നെയുള്ള നമ്മുടെ മൈൻഡ് സെറ്റിനെ ഷിഫ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ പുതിയ ആശയങ്ങളുമായി പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.